Hi dears, welcome back our channel. നമ്മൾ ഈ പ്രിൻസസ് കട്ടോട് കൂടിയിട്ടുള്ള സാരി ബ്ലൗസ് കട്ട് ചെയ്ത് പല പാർട്ടായിട്ടാണ് ഇട്ടിരിക്കുന്നത്. അതിൻ്റെ പാർട്ട് ലാസ്റ്റാണ്, part 5 ആണിത്, അത് ലാസ്റ്റുമാണ്. അപ്പം നമ്മൾ ഇതെങ്ങനെയാണ് ഇനി ഇതെല്ലാം കൂടെ കൂട്ടി അറ്റാച്ച് ചെയ്തെടുക്കുന്നെന്നുള്ളതാണ്. ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും ഒക്കെ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്ത് നല്ല നീറ്റായിട്ട് ഷോൾഡറുകളെ തമ്മിൽ അറ്റാച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൻ്റെ മുന്നിലത്തെ പാർട്ടുകളെല്ലാം കണ്ടെങ്കിൽ മാത്രമേ ഇത് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് ക്രോസ് സ്ട്രിപ്പ് വേണേ. അതിനായിട്ട് നമ്മളിങ്ങനെ കോർണർ ടു കോർണർ നമ്മളുടെ ഈ ക്ലോത്തിനെ ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു 1.5 ഇഞ്ച് വിഡ്ത്തിലാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മുടെ ഈ സ്കെയിൽ ഒരു 1.5 ഇഞ്ച് വിഡ്ത്തോളം ഉണ്ട്. അതുകൊണ്ട് തന്നെ ആ സ്കെയിൽ വെച്ച് ഇങ്ങനെ നമ്മളങ്ങ് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ആവശ്യത്തിന് എത്ര വേണോ അത്രയും നീളം നമ്മൾ ഇതുപോലെ മുറിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. നമുക്കൊരു ഇൻസ്റ്റ ഉണ്ട്, ഫേസ്ബുക്കും ഉണ്ട്, അതുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വാട്സപ്പ് ചാനലും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പേരും Thread and Touch തന്നെയാണ്. ഇതിനെല്ലാത്തിൻ്റെയും പേര് Thread and Touch തന്നെയാണ്. അപ്പോൾ അതുകൂടെ താല്പര്യമുള്ളവരൊന്ന് സപ്പോർട്ട് ചെയ്യണേ, ചാനലൊന്ന് ഫോളോ ചെയ്യണേ, അതിന് കമൻറ്റ് ഇടുകയും ഒക്കെ ചെയ്യണേ. എന്നിട്ട് നമ്മളിതുപോലെ ഈ ക്രോസ് സ്ട്രിപ്പ് ഇങ്ങനെ നമ്മൾ മുറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ പാർട്ട് പാർട്ടായിട്ടുള്ള വീഡിയോസാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. ഏതൊരാൾക്കും സ്വന്തമായിട്ട് കട്ട് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ ഇതിനകത്ത് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നത്. ഈ ക്രോസ് സ്ട്രിപ്പ് നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നതിന് കാര്യം നമുക്ക് നന്നായിട്ട് വലിഞ്ഞു കിട്ടാൻ വേണ്ടിയാണ്. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഇങ്ങനെ വെച്ച് ആണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ഒരു പോയിന്റിൽ നിന്ന്, ഒരു എഡ്ജിൽ നിന്ന് അടുത്ത എഡ്ജ് കാണുന്നിടത്തേക്ക് ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. മാർക്കൊന്നും ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല, ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവർ ചെയ്താൽ മതി. എന്നിട്ട് ആ പോയിന്റാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ബാലൻസ് ഉള്ളത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റുകയും ചെയ്യാവേ. ഇനി നമ്മളിതിൻ്റെ ഒരു സൈഡ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. വളരെ നീറ്റായിട്ട് നമുക്ക് ഒരേ പോലെ നമ്മളിങ്ങനെ മടക്കി കൊടുക്കണേ, ഒരേ വിട്ട് കിട്ടുന്ന രീതിയിൽ മടക്കി കൊടുക്കണേ. നമ്മളുടെ ചാനൽ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസൊക്കെ യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ കമൻറ്റ് തീർച്ചയായിട്ടും ചെയ്യണേ. ഇത് part 5 ആണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അപ്പം part 1 2 5 ആണ് നമ്മളുടെ ഈ ഒരു പ്രിൻസസ് കട്ട് ചെയ്യുന്ന വീഡിയോസ്. അത് എല്ലാ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളും പറയാൻ വേണ്ടിയാണ് ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. അതിനുശേഷം നമ്മളിതിനെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു പോർഷൻ എടുത്ത് ഈക്വലായിട്ട് വെച്ച് കൊടുത്ത് നമ്മൾ രണ്ടിടത്തും മാർക്ക് വരുന്ന രീതിയിൽ ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കുകയാണ് ആദ്യമേ ചെയ്യേണ്ടത്. ഇങ്ങനെ വരച്ചു കൊടുത്തതിന് ശേഷം നമ്മളിപ്പം ക്രോസ് സ്ട്രിപ്പ് വെച്ച് കൊടുത്തതിൻ്റെ നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് ഇതിൻ്റെ സൈഡുകൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. വളരെ സ്ലോയിൽ പതിയെ പിടിച്ച് പിടിച്ചാണ് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ഒട്ടും നമ്മളെ ക്ലോത്തിനെ വലിക്കരുത്. എങ്ങനെയാണോ ആ ക്ലോത്ത് ഫ്ലെക്സിബിളായിട്ട് കിട്ടുന്നത് അതുപോലെ വെച്ച് കൊടുത്ത് വളരെ സ്ലോയിലാണ് നമ്മൾ ഈ വളവുള്ള പ്രദേശങ്ങളെല്ലാം ഇങ്ങനെ ചെയ്തെടുക്കേണ്ടത്. അപ്പം നല്ല നീറ്റായിട്ട് നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ഷേപ്പ് നെക്കിന് കിട്ടുകയും, നമ്മൾ വലിച്ചൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നും നെക്കിന് കിട്ടത്തില്ല, നെക്കിൻ്റെ ഷേപ്പൊക്കെ മാറിപ്പോകും. അപ്പം നമ്മളത് മാറിപ്പോകാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ പതിയെ വെച്ച് വളരെ സ്ലോയിലാണ് ചെയ്ത് കൊടുക്കേണ്ടത്. അല്പം ക്ലോത്ത് നീട്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്യുന്നു. ഇനി ഈ വളവുകളെല്ലാം വരുന്നിടത്ത് നമ്മൾ ത്രെഡിൽ കട്ട് വീഴാത്ത രീതിയിൽ നമ്മൾ സ്മോൾ കട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിങ്ങനെ കർവ് വരുന്നിടം മാത്രം കൊടുത്താൽ മതിയേ. ഇത് നന്നായിട്ട് നമുക്കത് തിരിഞ്ഞ് കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. നല്ല നീറ്റായിട്ട് നമ്മളിപ്പോൾ ഇങ്ങനെ ഈ ഭാഗങ്ങളിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ കൂടി നമ്മൾ പ്രസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മളിപ്പം കൊടുത്തതിൻ്റെ മുകളിൽ കൂടി പതിച്ച് സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്തതിന് ശേഷം നമ്മൾ കൈത്തയ്യലാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. കൈത്തയ്യലൊക്കെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്ന വീഡിയോസ് നമ്മൾ നേരത്തെ ഇട്ടിട്ടുള്ളതാണ്. അതിൻ്റെ എല്ലാം ലിങ്ക് പ്ലേലിസ്റ്റ് ഉള്ളതാണ്. അത് അറിയാൻ വയ്യാത്തവരതൊന്ന് കണ്ടു നോക്കിയാൽ മതി. നമ്മളിങ്ങനെ ഒരു സൈഡിൽ നിന്ന് തുടങ്ങി അടുത്ത സൈഡ് വരെ ഇങ്ങനെ നമ്മൾ ചെയ്തെടുക്കുന്നു. അതിനുശേഷം നമ്മൾ ഇങ്ങനെ തിരിച്ച് വെച്ച് ഇതിൻ്റെ ബാലൻസ് ഒരുപാട് നീട്ടി നിൽപ്പുണ്ടെങ്കിൽ അതങ്ങ് കട്ട് ചെയ്ത് കളയുക. ഒരു അല്പം നീട്ടി ഇട്ടതിന് ശേഷം നമ്മളിങ്ങനെ വെച്ച് കൊടുത്ത് നമ്മളിതിൻ്റെ സൈഡിലൂടെ കൈത്തയ്യൽ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ ഈ സ്ലീവ് കട്ട് ചെയ്യുന്നതും സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതും ഒക്കെ ഇതിന് മുന്നേ വീഡിയോസായിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഇങ്ങനെ വെച്ച് നല്ല നീറ്റായിട്ട് ഈക്വൽ ആണോ എന്ന് നോക്കുക. ഈ പോയിൻറ്റുകൾ തമ്മിൽ, സ്റ്റിച്ചിങ് പോയിൻറ്റുകൾ തമ്മിൽ ഒരുപോലെ വെച്ച് കൊടുത്ത് നമ്മൾ താഴെ ഇങ്ങനെ പിടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മളിവിടെയും രണ്ടിടത്ത് എവിടെയാണോ മാർക്ക് വരുന്നത് അവിടെ ഇങ്ങനെ രണ്ടിടത്തേലും വരണേ മാർക്ക് ചെയ്യുക. ഇനി നമ്മളൊരു 1.5 ഇഞ്ച് വിടുത്തുള്ള ഒരു സ്ട്രിപ്പ് എടുത്തിരിക്കുകയാണ്. സ്ട്രെയിറ്റായിട്ട് കട്ട് ചെയ്തെടുത്ത സ്ട്രിപ്പാണ്. അത് വെച്ച് നമ്മളിങ്ങനെ ഇപ്പം മാർക്ക് ചെയ്ത പോയിൻറ്റിലൂടെ സ്റ്റിച്ച് വരുന്ന രീതിയിലാണ് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കേണ്ടത്. ഈ ബോട്ടം ഭാഗത്ത് എല്ലായിടത്തും ഫ്രണ്ട് പോർഷനിലാണേലും ബാക്ക് പോർഷനിലാണേലും നമ്മളിതുപോലെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള സ്ട്രിപ്പാണ് വെച്ച് കൊടുക്കുന്നത്. ഇങ്ങനെ വെച്ച് കൊടുത്തതിൻ്റെ മുകളിൽ കൂടി നമ്മളൊന്ന് പ്രസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നു. ബാലൻസ് ഉള്ളത് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ നമുക്കൊരല്പം ഇങ്ങനെ നീണ്ടു നിന്ന് വെച്ചാൽ മതിയേ. ബാക്കി ഇങ്ങനെ നമ്മൾ മടക്കി കൊടുത്ത് കൈത്തയ്യലാണ് ഇവിടെയും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ തന്നെയാണ് നമ്മൾ ഇവിടെയും വെച്ച് കൊടുക്കുന്നത്. ഇതുപോലത്തെ തന്നെ നമ്മൾ സെയിം അളവിലുള്ള സ്ട്രിപ്പ് എടുക്കുക. എന്നിട്ട് അതുപോലെ തന്നെ ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അവിടെയും നമ്മൾ ആ മാർക്ക് ചെയ്ത പോയിൻ്റ് ഉണ്ട്. ഇവിടേക്ക് വരുമ്പോഴത്തേന് ആ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന പോയിൻ്റ് ഉണ്ട്. ആ പോയിൻറ്റിലൂടെ തന്നെ നമ്മൾ ഈ സ്റ്റിച്ച് വരണം. എങ്കിൽ മാത്രമേ നമ്മുടെ അളവുകൾ കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. സ്റ്റിച്ചിങ് പോയിൻ്റ് ഒരുപോലെ ആയിരിക്കണം. അതിനുശേഷം നമ്മളിതിനെയും പുറത്തുകൂടെ ഇങ്ങനെ പതിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ഇത് part 1 തൊട്ട് part 5 വരെ കണ്ടെങ്കിൽ മാത്രമേ മനസ്സിലാകത്തുള്ളൂ. പാർട്ട് പാർട്ടായിട്ടാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്.
എന്നിട്ട് നമ്മളിങ്ങനെ വെച്ച് നോക്കുക. കറക്റ്റായിട്ട് ആ പോയിൻറ്റുകൾ കറക്റ്റായിട്ട് കിട്ടണേ. എന്നിട്ട് നമ്മളിവിടെ എല്ലാം കൈത്തയ്യൽ തയ്ച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്കൊരു ഇൻസ്റ്റയുണ്ട്, ഫേസ്ബുക്കും ഉണ്ട്, അതുപോലെ തന്നെ നമ്മളൊരു വാട്സപ്പ് ചാനലും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൂടൊന്ന് ഫോളോ ചെയ്യാൻ പറ്റുന്നവർ ചെയ്യണേ. ഇവിടെയും നമ്മൾ ഇങ്ങനത്തെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള സ്ട്രിപ്പാണ് ബാക്ക് പോർഷനിൽ നമ്മൾ വെച്ച് കൊടുക്കുന്നത്. സെയിം അളവ് സെയിം വിഡ്ത്തുള്ളതാണ്. ഒരു 1.5 ഇഞ്ച് വിഡ്ത്ത് കൊടുത്താൽ മതിയേ ഈ സ്ട്രിപ്പിൻ്റെ വിഡ്ത്ത്. അതിനുശേഷം നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെയും ബാക്ക് പോർഷന് നമുക്ക് കൈത്തയ്യലാണ് ഇങ്ങനെ മറിച്ച് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ചെയ്ത് കൊടുക്കുന്നത്. ഇതിൻ്റെയും മുകളിൽ കൂടി നമ്മൾ പ്രസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഈ സാരി ബ്ലൗസ് 38 ഇഞ്ച് ചെസ്റ്റ് സൈസിൽ ഏതൊരാൾക്കും സ്വന്തം അളവിൽ കട്ട് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ എല്ലാ അളവുകളും പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് ഇത് സ്വന്തമായിട്ട് കട്ട് ചെയ്തെടുക്കാവുന്ന രീതിയിൽ part 1 തൊട്ടുള്ള വീഡിയോസ് കണ്ടു നോക്കിയാൽ മനസ്സിലാവുകയെ. നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് സൈഡുകൾ തമ്മിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും നീറ്റായിട്ട് നമുക്ക് കിട്ടുവേ. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ഇത് സ്വന്തമായിട്ട് ഏതൊരാൾക്കും സ്വന്തം അളവിൽ ചെയ്തെടുക്കാവുന്ന രീതിയിലാണ് ഇതിൻ്റെ part 1-ലും part 2-ലും നമ്മൾ കട്ടിങ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ സ്ലീവ് കട്ട് ചെയ്യുന്നത്, അതുപോലെ തന്നെ ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതും എല്ലാം ആയിട്ടാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അപ്പം പാർട്ട് പാർട്ടായിട്ടാണ് ഇട്ടിരിക്കുന്നത്. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.